ഇറാനെ എന്തായാലും സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം ഇത്ര ശക്തവും തൻ്റെ ഇടം ഉള്ളതുമായ ഒരു രാജ്യം ഈ ലോകത്ത് വേറില്ല എന്ന് വേണം പറയാൻ. അതായത് ലോക പോലീസും ലോകശക്തിയും എന്ന് സ്വയം വീമ്പിളക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റിനെ വരെ താടിക്കിട്ട് തട്ടണ രീതിയിലാണ് ഇറാൻ ഓരോ ദിവസവും ഓരോ പ്രസ്താവനകൾ വിടുന്നത്. മറുപടി മാത്രമേ പറയണുള്ളൂ, അങ്ങാട് കയറി ചൊറിയുന്നില്ല. ഇങ്ങാട് കയറി ചൊറിഞ്ഞാൽ തിരിച്ചും ചൊറിയും എന്നതാണ് ഇറാന്റെ നയം. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് 10 മടങ്ങ് തിരിച്ചടിക്കും എന്നതാണ് ഇറാന്റെ ഇപ്പോഴത്തെ നയം എന്ന് വ്യക്തമാക്കി കഴിഞ്ഞ്. ഇപ്പൊ റൊണാൾഡ് ട്രംപ് സാധാരണ ഫേസ്ബുക്ക് വഴി പല പ്രസ്താവനകളും നടത്താറുണ്ട്. ഇപ്പൊ അതൊക്കെ ലോകത്ത് തന്നെ കോമഡിയായി മാറിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. അതായത് സ്വന്തമായിട്ട് ഇറാനെ ആക്രമിച്ചാൽ പണി കിട്ടും എന്ന് മനസ്സിലാക്കിയ, അതായത് ഈ സൈന്യം, ഇറാന്റെ സൈന്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അടിച്ചാ തിരിച്ചടി ഉറപ്പാണ്, നമുക്ക് മാത്രമല്ല ഇസ്രായേലിനും തിരിച്ചടി ഉറപ്പാണ് എന്ന് മനസ്സിലാക്കിയ ട്രംപ് ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് ആണവ നിർബാപന കരാറിൽ നിന്ന് പിൻവാങ്ങരുതെന്നും ഈ കരാർ യാഥാർത്ഥ്യമാവാൻ ഇറാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും വളരെ വൈകി ഇപ്പോൾ തന്നെ, ഇനി വൈകിയാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് ശ്രീമാൻ റൊണാൾഡ് ട്രംപിന്റെ ഇറാനോടുള്ള പ്രസ്താവന. മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇറാൻ അറിയാം, അതായത് ഒറ്റക്ക് വന്ന് ചെയ്യുന്നവരല്ല അമേരിക്കക്കാർ, കൂട്ട് സഖ്യകക്ഷികളെല്ലാം കൂടി കൂടി. അപ്പൊ ഈ സഖ്യകക്ഷികളെയും ലോക രാജ്യങ്ങളെ തന്നെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ്താവന. അതായത് ആണവ നിർവ്യാപന കരാറ്, ഇറാൻ ഒരിക്കലും ആണവായുധം ഉണ്ടാക്കില്ല എന്ന് എഴുതി ലോകത്തിന് മുമ്പിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. എസ്പെഷ്യലി അമേരിക്കക്കും ഇസ്രായേലിനും മുമ്പിൽ. ഈ പറയുന്ന അമേരിക്കക്കും ഇസ്രായേലിനും ആണവായുധം ഉള്ളതാണ്. അപ്പൊ ഒരു കാലുമ മന്തുള്ളവനെ രണ്ട് കാലുമ മന്തുള്ളവൻ കളിയാക്കുന്ന പോലെയാണ് ശരിക്കും ഇപ്പൊ അമേരിക്കയുടെ അവസ്ഥ. ഇത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ്. മലയാളികൾ പോലും കയറി കമന്റ് ഇടുന്ന ഒരു കാഴ്ചയാണ് ശരിക്കും ഡൊണാൾഡ് ട്രംപിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഡൊണാൾഡ് ട്രംപ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈൽ എവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നാണ്. ഹൈപ്പർസോണിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ശബ്ദത്തിനേക്കാളും 20 ഇരട്ടിയെങ്കിലും വേഗത്തിലാണ് ഹൈപ്പർസോണിക്. എന്നാലാണ് ഹൈപ്പർസോണിക് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ ഹൈപ്പർസോണിക് ബൂം മിസൈൽ ഇറാന്റെ എവിടെയാണ് ഇറാൻ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന അന്വേഷണത്തിലാണ് FBI-യും ഈ അമേരിക്കയുടെ ചാര സംഘടനയൊക്കെ. കാരണം ഇത് ഒരെണ്ണം മതി, ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാവില്ല. അതുകൂടാതെ ഖത്തറിലെയും പശ്ചിമേഷ്യയിലെയും എല്ലാ അമേരിക്കൻ സ്ഥാപനങ്ങളും അമേരിക്കൻ സൈനിക താവളങ്ങളടക്കം ചുട്ട് ചാമ്പലാക്കാൻ കഴിവുള്ള ഒരു മിസൈലാണ് ഇറാന്റെ കൈവശിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ. ഈ മിസൈൽ ടെക്നോളജി ഇത് കരയിൽ നിന്നും ആകാശത്തു നിന്നും വരെ ഇത് പ്രയോഗിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ നിലവിൽ ഔദ്യോഗികമല്ലാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്, അതായത് റഷ്യൻ പത്രങ്ങളിലൊക്കെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നേക്കണേ. ഇറാൻ അന്തർവാഹിനികളിൽ നിന്ന് പോലും ഹൈപ്പർസോണിക് തൊടുത്തുവിടാൻ പ്രാപ്തമായിരിക്കുന്നു എന്ന വാർത്തകളും ചൈന, റഷ്യ പോലുള്ള അവരുടെയൊക്കെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇത് എന്താണ് സംഭവം? ആക്രമിക്കും, ഞങ്ങൾ നിങ്ങളെ നശിപ്പിക്കും അങ്ങനെ പല കഥയും പറഞ്ഞുകൊണ്ടിരുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന വ്യക്തി ഇപ്പോൾ ഒരു കാല് പിന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതെല്ലാം അതായത് തേങ്ങ ഉടക്ക് തിരുമേനി എന്ന് പറയണ കൂട്ടാണ്. തേങ്ങ ഉടക്കും ഉടക്കും എന്നാണ് പറയണേ. പെട്ടെന്ന് ഉടക്ക് തിരുമേനി എന്നൊക്കെ പറഞ്ഞ് കമന്റോട് ബഹളം. ഇറാനാണെങ്കിൽ ഒരു കുലുക്കൂല, അന്ന് പറഞ്ഞത് എന്താണ് അതേമാതിരി ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചങ്ങോട്ടടിക്കും എന്ന ഒരൊറ്റ രീതി മാത്രം പിന്തുടരുകയാണ്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18ഓളം അന്തർവാഹിനികളുള്ള ഇറാൻ, അതിനകത്ത് 15 എണ്ണത്തോളം മിസ്സിംഗ് ആണ്, കാണാനില്ല. അതായത് കടലിന്റെ ആഴങ്ങളിൽ എവിടെയോ പതുങ്ങിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഒരു രീതിയിലല്ല, പല രീതിയിലും കെണിയൊരുക്കി വെച്ചിരിക്കുകയാണ് അമേരിക്കക്കും ഇസ്രായേലിനും എന്ന് ഇറാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇറാനെ സംബന്ധിച്ചുള്ള രാജ്യങ്ങളെല്ലാം ഇതിനെ ശരിവെക്കുന്നു ഈ റിപ്പോർട്ടിനെ. പിന്നെ എടുത്തു പറയാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യ ഇപ്പൊ അടുത്ത ദിവസം ഇറാനെ ആക്രമിക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കുകയോ ഞങ്ങളുടെ കടൽ തീരമോ ഞങ്ങളുടെ കരഭാഗമോ ഉപയോഗിക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കുകയോ ചെയ്യില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ അമേരിക്കയെ വ്യക്തമാക്കി എന്നുള്ള റിപ്പോർട്ട് വന്നപ്പോൾ അമേരിക്ക ഒന്നുകൂടി ഞെട്ടി. രണ്ടാമത്തെ കാര്യം, ഇത് സൗദി അറേബ്യയൊക്കെ പണ്ട് അമേരിക്കയുടെ കൂടെ നിന്ന് കാല് പിടിച്ച് നടന്ന ഒരു രാജ്യമാണ് എന്ന് വേണം പറയാനായിട്ട്. അതായത് അവർക്കൊരു വ്യാപാരം വേറെ രാജ്യങ്ങളായിട്ട് ചെയ്യണമെങ്കിൽ അമേരിക്കൻ ഡോളർ അല്ലാണ്ട് വേറൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ, അതിനെ വരെ തിരസ്കരിച്ചു സൗദി അറേബ്യ ഇപ്പ. അതുപോലെ തന്നെ ഖത്തർ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ ഇതിനകത്ത് ഉത്തരവാദികളല്ല, ദയവ് ചെയ്ത് ഞങ്ങളെ ആക്രമിക്കരുത്, അമേരിക്കയാണ്. പക്ഷേ ഖത്തറിൽ അമേരിക്കൻ ബേസ് ഉള്ളിടത്തോളം കാലം ഇറാൻ ഖത്തറിനെ ആക്രമിക്കും. ശരിക്കും ഖത്തർ എന്ന സമ്പന്ന രാജ്യത്തിന് ഈ അമേരിക്കയുടെയൊക്കെ മിലിറ്ററി ബേസ് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം, ഈ യുഗത്തിൽ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം. അമേരിക്കൻ ബേസിന് അങ്ങാട് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് ഖത്തർ എന്ന രാജ്യം അവരെ പോറ്റി വളർത്തുന്ന ഒരു കാഴ്ചയാണ് അമേരിക്കൻ സൈനിക ക്യാമ്പിൽ നിന്ന് കാണുക. സൈനിക ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പട്ടാളം മിലിറ്ററി കുടുംബമായിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ് ഖത്തറിലൊക്കെ കാണാൻ സാധിക്കുന്നത് എന്നാണ് അറിവ്.
അപ്പൊ ഒരുമിക്ക ഇറാന് ചുറ്റും കിടക്കുന്ന പല രാജ്യങ്ങളും ഇതിനകത്തുനിന്ന് പിന്നോട്ട് പോയി. പാകിസ്ഥാൻ യാതൊരുവിധ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടില്ല. കാരണം പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും ഈ ഇറാനൊന്ന് നശിച്ചു കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ശരിക്കും UN പൊതുസഭയിൽ ഇന്ത്യ അമേരിക്ക ഇറാനെതിരെ ഇട്ട വോട്ടിന് എതിരെ വോട്ട് ചെയ്തു. അതിന് Iran Ayatollah Khamenei, Iran president നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിന് ഇങ്ങനെയാണ് പറഞ്ഞത്, 3000-ഓളം വർഷം ബന്ധമുള്ള രാജ്യമാണ് ഭാരതം. ഒരിക്കലും ഭാരതം ഇറാനെ ആക്രമിക്കാൻ കൂട്ടുനിൽക്കില്ല. ഇറാൻ ജനതയാണ് തീരുമാനിക്കേണ്ടത് ഇറാൻ ആര് ഭരിക്കണം, ഇറാൻ ആണവായുധം വേണോ, ഇറാൻ മിസൈൽ വേണോ എന്നെല്ലാം തീരുമാനിക്കുന്നത് ഇറാൻ ജനതയാണ്. അതല്ലാതെ അത് തീരുമാനിക്കാൻ അമേരിക്കക്ക് തീരെഴുതി ആരും കൊടുത്തിട്ടില്ല. ഇതാണ് ഇറാന്റെ ഭാഷ്യം. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ പറഞ്ഞത്, ഇത്രയും ശക്തവും തൻ്റേടവുമുള്ള ഒരു രാജ്യം ഭൂമുഖത്ത് വേറെയില്ല എന്ന് വേണമെങ്കിൽ ഇറാനെ വിശേഷിപ്പിക്കാം. കാരണം അത്ര ചങ്കൂറ്റത്തോടു കൂടിയാണ് ഇറാൻ അമേരിക്കയെ നേരിടും എന്ന് തന്നെ പറഞ്ഞു നിൽക്കുന്നത്. മരണം വരെ ഞങ്ങൾ പൊരുതും എന്ന ഇറാന്റെ ഒറ്റ പ്രഖ്യാപനം ഇറാൻ ജനതക്കും, അതായത് ആ മേഖലക്ക് തന്നെ, ഒരു രാജ്യവും അമേരിക്കയോട് അങ്ങനെ പറയാത്തതാണ്, ആ മേഖലക്ക് തന്നെ ഇതിനൊരു ഉണർവായി, അമേരിക്കയുടെ പതനത്തിന്റെ തുടക്കമായി, അമേരിക്ക നശിക്കാൻ പോകുന്നതിന്റെ തുടക്കമായി എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് ഈ വാർത്തയും മറ്റും. നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും കാര്യം എന്നോട് വിയോജിപ്പോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് രൂപേണ എന്നെ അറിയിക്കണം. ഇത് ഞാൻ നാഷണൽ മീഡിയകളിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.